Kannur railway station സാമൂഹിക വിരുദ്ധരുടെ താവളമാകുന്നു. റെയിൽവേ സ്റ്റേഷനിൽ CCTV ക്യാമറകൾ സ്ഥാപിക്കുമെന്ന അധികൃതരുടെ പ്രഖ്യാപനം കടലാസിൽ ഒതുങ്ങി. സ്ത്രീ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്.
ദിനംപ്രതി ആയിരക്കണക്കിന് യാത്രക്കാർ എത്തുന്ന കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ CCTV camera സ്ഥാപിക്കുവാൻ അധികൃതർ ഇതുവരെ തയ്യാറായിട്ടില്ല. തിങ്കളാഴ്ച പുലർച്ചെ സ്ത്രീയെ മണ്ണെണ്ണയൊഴിച്ച് തീക്കൊളുത്തി കൊല ചെയ്ത സംഭവത്തിൽ റെയിൽവേ സ്റ്റേഷനിൽ CCTV camera ഉണ്ടായിരുന്നെങ്കിൽ പ്രതിയെ എളുപ്പത്തിൽ പിടികൂടുവാൻ സാധിക്കുമായിരുന്നു. റെയിൽവേ സ്റ്റേഷനിലെത്തുന്ന യാത്രക്കാർക്ക് വേണ്ട സുരക്ഷിതത്വം ഒരുക്കുവാൻ RPFന് കഴിയുന്നില്ല. റെയിൽവേ സ്റ്റേഷനിൽ നടക്കുന്ന സദാചാര വിരുദ്ധ പ്രവർത്തനങ്ങളും റെയിൽവേ പോലീസ് കണ്ടില്ലെന്ന് നടിക്കുകയാണ്. കഞ്ചാവ് ഉൾപ്പെടെയുള്ള ലഹരി വിൽപ്പനയും റെയിൽവേ സ്റ്റേഷനിലും പരിസരങ്ങളിലും പതിവാണ്. സാമൂഹ്യവിരുദ്ധന്മാർ റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുമ്പോഴും അധികൃതർക്ക് കുലുക്കമില്ല. സ്ത്രീ യാത്രക്കാർ ഉൾപ്പെടെയുള്ളവർ ഏതു സമയത്തും അക്രമത്തിനും കവർച്ചയ്ക്കും ഇരയാകുമെന്ന അവസ്ഥയാണ്. സ്ത്രീകൾക്ക് പ്രത്യേക സുരക്ഷ നൽകുവാൻ അധികൃതർ തയ്യാറാവണമെന്ന് ബാലസാഹിത്യകാരി സുമാ പള്ളിപ്പുറം പറഞ്ഞു.
വനിതകളെ ശാക്തീകരണവും സുരക്ഷയും മാറി മാറി വരുന്ന ഗവൺമെന്റ് ഘോരഘോരം പറയുന്നുണ്ടെങ്കിലും ഈ റെയിൽവേ സ്റ്റേഷനെ സംബന്ധിച്ചിടത്തോളം അതൊന്നും നമുക്കവിടെ കാണാൻ പറ്റുന്നില്ല. ഇവർ പോലീസ് ഹെൽപ്പ് ലൈനോ മറ്റൊന്നും അവിടെ കാണാൻ പറ്റുന്നില്ല. പിന്നെ രാത്രികാലങ്ങളിൽ നമ്മൾ വരുമ്പോൾ നാലാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് പോകേണ്ടിക്ക് അവിടെ വെളിച്ചക്കുറവ്, അങ്ങനെയുള്ള പല പ്രായോഗിക ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടുന്നുണ്ട്. നമ്മളെല്ലാ സ്ഥലങ്ങളും ബസ് സ്റ്റാൻഡുകളിലും മറ്റ് പൊതു സ്ഥലങ്ങളിലും മറ്റും CC ക്യാമറയുണ്ട്. പക്ഷേ റെയിൽവേ സ്റ്റേഷനിൽ അങ്ങനെ ഒരു സംവിധാനം ഇല്ല. ആ സ്ത്രീപക്ഷത്ത് നമ്മൾ ചിന്തിക്കുമ്പോൾ റെയിൽവേ സ്റ്റേഷനിലെ ജാഗ്രത കുറവ് വളരെയുണ്ട്.
സന്ധ്യ മയങ്ങിക്കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷൻ പരിസരം ഇരുട്ടിലാണ്. ഇരുട്ടിന്റെ മറവിലാണ് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തുടരുന്നതും. റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് ആവശ്യമായ വിളക്കുകൾ തയ്യാറാക്കുവാൻ അധികൃതർ തയ്യാറാവണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. News bureau, Kannur.